വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ മദർഷിപ്പ് സാൻ ഫെർണാണ്ടോയിൽ നിന്നും കണ്ടെയ്നർ കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങി. ബെർത്തിംഗ് പൂർത്തിയായതിന് പിന്നാലെയാണ് എമിഗ്രേഷൻ നടപടികൾ പൂർത്തിയാക്കി കണ്ടെയ്നറുകൾ ഇറക്കി തുടങ്ങിയത്. നാളെ രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വാട്ടർ സല്യൂട്ട് നൽകി കപ്പലിനെ സ്വീകരിക്കും. ട്രയൽ റൺ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി പങ്കെടുക്കും. ബെർത്തിംഗ് പൂർത്തിയായിട്ടുണ്ട്. വിവരങ്ങളുമായി വിജിൻ വായന്തോടുണ്ട്. വിജിൻ, ഏറെ അഭിമാന നിമിഷമാണ്, ബെർത്തിംഗ് പൂർത്തിയായിരിക്കുന്നു. എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ?
ബിനു, ബെർത്തിംഗ് പൂർത്തിയാക്കി നേരത്തെ തന്നെ ഈ കണ്ടെയ്നറുകൾ യാർഡിലേക്ക് ഇറക്കുന്ന നടപടികൾ നേരത്തെ തന്നെ ആരംഭിച്ചു. അതിപ്പോഴും തുടരുകയാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കണ്ടെയ്നറുകളാണ് ഈ ബെർത്തിൽ ഇറക്കാനുള്ളത്. യാർഡിലേക്ക് മാറ്റുകയും ചെയ്യും. ഇതിൽ പല കണ്ടെയ്നറുകളും തിരിച്ച് മറ്റ് പല തുറമുഖങ്ങളിലേക്കും മാറ്റുകയും ചെയ്യും. അതിനായിട്ടുള്ള കപ്പലുകൾ വിഴിഞ്ഞം തുറമുഖത്തേക്ക് എത്തും. എന്തായാലും കേരളത്തിന് അഭിമാന നിമിഷമായി മാറിയ ഈ വിഴിഞ്ഞത്തെ ആദ്യ ചരക്ക് കപ്പലാണ് എത്തിയിരുന്നത്. സെൻ ഫെർണാണ്ടോ എന്ന പേരിലുള്ള ചൈനയിൽ നിന്ന് പുറപ്പെട്ട കപ്പലാണ് ഇന്ന് രാവിലെ തിരുവനന്തപുരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നടപടികൾ ഒക്കെ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ടഗ് ബോട്ടുകൾ കപ്പലിനെ സ്വീകരിച്ച് ഈ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിലേക്ക് എത്തിച്ചത്. അതിനുശേഷം ബെർത്തിംഗ് മന്ത്രി വി എൻ വാസവനാണ് ഫ്ലാഗ് ഓഫ് ചെയ്തത്. ഇതിനുശേഷമാണ് കണ്ടെയ്നറുകൾ ഇറക്കുന്ന നടപടികളിലേക്ക് കടന്നത്. കസ്റ്റംസിന്റെയും എമിഗ്രേഷൻ പരിശോധനയും ഒക്കെ പൂർത്തീകരിച്ച ശേഷമാണ് ഈ കണ്ടെയ്നറുകൾ ബെർത്തിലേക്ക് ഇറക്കിയത്. ഇത് യാർഡിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ആയിരത്തി അഞ്ഞൂറോളം വരുന്ന കണ്ടെയ്നറുകൾ ആയതുകൊണ്ട് തന്നെ കുറച്ച് മണിക്കൂറുകൾ എടുത്തായിരിക്കും ഈ കണ്ടെയ്നറുകൾ യാർഡിലേക്ക് മാറ്റുക. എന്തായാലും ചരിത്ര നിമിഷത്തിന് തന്നെയാണ് കേരളത്തിന്റെ ഒരു വികസന കുതിച്ചുചാട്ടത്തിന് തന്നെയായിരിക്കും വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതോടെ കേരളം സാക്ഷ്യം വഹിക്കാൻ പോകുക. അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിലുള്ള ആദ്യ ചരക്ക് കപ്പലാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയത്.